ൾ ഇന്ന് നമ്മൾ രോഹിണി നക്ഷത്രത്തെ പറ്റിയാണ് പറയുന്നത് രോഹിണി നക്ഷത്രം രാശിചക്രത്തിലെ നാലാമത്തെ നക്ഷത്രമാണ് രോഹിണി നക്ഷത്രം നാൽപ്പത് മുതൽ അൻപത്തിമൂന്ന് പോയിന്റ് ടു ഡിഗ്രി വരെ അപ്പം ഇതിന്റെ നക്ഷത്രാധിപൻ ചന്ദ്രനും ഭരിക്കുന്ന ഗ്രഹം ശുക്രനുമാണ് ഇവർക്ക് പൊതുവെ നല്ല കാലം എന്ന് പറഞ്ഞാൽ ഒരു മുപ്പത് മുതൽ അൻപത് വയസ്സ് വരെ ആ ഒരു സമയത്തിനിടെ വളരെ നല്ല കാലമാണ് നമ്മൾ വിശദമായിട്ട് ഇനി ഓരോ കാര്യങ്ങൾ ആദ്യം ഒരു ജനറൽ ക്യാരക്ടർ പറയാം അത് കഴിഞ്ഞ് നമുക്ക് ഓരോ പാദമനുസരിച്ച് അതും കഴിഞ്ഞിട്ട് ഇവരുടെ വിവാഹ ബാക്കി കാര്യങ്ങൾ പിന്നെ അത് അടുത്ത എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവർക്ക് കിട്ടാനുള്ള ജോലി സാധ്യതകള് പിന്നെ അടുത്ത ഏറ്റവും കിലത്തെ ഇവരുടെ ഓരോ ദിശാസന്ധികള് ഇങ്ങനെ ഒരു ഇതായിട്ടാണ് നമ്മൾ തരം തിരിച്ചിട്ടാണ് പറയാൻ ഉദ്ദേശിക്കുന്നത് പിന്നെ ഇവരുടെ ഇടയ്ക്ക് ഇതിന്റെ ഇവരുമായിട്ടുള്ള ബന്ധപ്പെട്ട ഓരോ റേഡിയേഷൻ റേഡിയേഷൻ എന്ന് പറഞ്ഞാൽ അതോരോ ക്യാരക്ടർ ഇവർക്ക് ഇഷ്ടമുള്ള ഫുഡ് അങ്ങനെയൊക്കെയുള്ള അവറേജ് ആയിട്ട് വരും അപ്പൊ നമുക്ക് കാര്യത്തിലോട്ട് കിടക്കാം അപ്പം ഇവരുടെ ബ്രഹ്മാവാണ് ദേവത ബ്രഹ്മാവ് ദേവത ആയതുകൊണ്ട് തന്നെ ഇവർ വളരെ ഒരു ക്രിയേറ്റിവിറ്റി ബ്രഹ്മാവ് നിന്ന സൃഷ്ടിയുടെ ദേവനാണല്ലോ അപ്പൊ ഒരു ക്രിയേറ്റിവിറ്റി കാണും ആർട്ടിസ്റ്റിക് മെന്റാലിറ്റി കാണും സാഹിത്യവാസന പിന്നെ അഭിനയിക്കാനുള്ള ചിലർക്ക് ഇഷ്ടപാലിക്കും ഇതൊക്കെയാണ് പൊതുവേ ഉള്ളത് ഇവര് പിന്നെ ഇവര് വളരെ സൗമ്യനായിട്ട് ഉള്ള ആൾക്കാരാണ് സാഹചര്യങ്ങളോട് ഇണങ്ങി ചേർന്ന് നിൽക്കാനും ബാക്കിയുള്ള ആൾക്കാരോട് പെരുമാറാനും അതുകൊണ്ട് ഇവർക്ക് പൊതുവെ ആൾക്കാർക്ക് വരെ ഇഷ്ടമാണ് പിന്നെ ഇവർ ഈ ആൾക്കൂട്ടത്തിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ മുമ്പിൽ എല്ലാവരും ഒരു ഷൈൻ ചെയ്യാനവിടെ എന്നെ ഒന്ന് എത്തിക്കണമെന്നുള്ള ഒരു അങ്ങനത്തെ ഉള്ള ഒരു നേച്ചർ ഇവര് ഉണ്ട് പിന്നെ ഇവര് പലരും ഒരു പരിവർത്തനങ്ങളെ ഇടയ്ക്കൊരു സമയത്ത് അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു പരിവർത്തനം പ്രതീക്ഷിക്കാവുന്ന ഇത് എന്താ ജോബ് ജോബുമായിട്ട് ആണ് ബിസിനസ് റിലേറ്റഡ് ആണ് അങ്ങനെ എന്തെങ്കിലും ഒരു പരിവർത്തനത്തിൽ കൂടെ കടന്നു വന്നവരാണ് മെജോരിറ്റി ആൾക്കാർ ചന്ദ്രന്റെ ഇരുപത്തിയേഴ് പത്നിമാരിൽ ചന്ദൻ ഏറ്റവും ഇഷ്ടമുള്ള രോഹിണി നക്ഷത്രത്തെയാണെന്നാണ് പുരാണങ്ങളിൽ പറയുന്നത് പൊതുവെ ഇവർ നല്ല സൗന്ദര്യമുള്ളവരും അതുപോലെ സ്വതന്ത്ര ബുദ്ധിയുള്ളവരാണ് മിക്ക രോഹിണിക്കാരും കഷ്ടപ്പാടിൽ കൂടെ ഒരുപാട് ചെറുതാകുമ്പോൾ വളരെ കഷ്ടപ്പാടിൽ കൂടെ പടുത്ത് ഒരു നടന്നു വന്ന ഒരു ജീവിതം നയിച്ച് വലിയ നിലയിൽ എത്തിയ ആൾക്കാരാണ് എന്നാൽ ഇവരുടെ എന്ന് പറഞ്ഞാൽ വരവിനെക്കാട്ടിലും ചെലവ് ചെയ്യുന്ന ഒരു സ്വഭാവം പലരും കാണാറുണ്ട് പക്ഷെ എന്നാ ചില കാര്യത്തിൽ പിശുക്ക് കാണിക്കുകയും ചെയ്യും അങ്ങനത്തെ ഒരു സ്വഭാവമാണ് സ്ത്രീകൾ പൊതുവെ ചില മൈൻഡ് ചില വീക്കാണ് പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ ഈ ചന്ദ്രനുമായിട്ടുള്ള ബന്ധപ്പെട്ടുകൊണ്ട് ഹൃദയ ദൗർബല്യം അങ്ങനെയുള്ള കാണാറുണ്ട് ഇവർക്കെല്ലാം ഈ പൊതുവെ രോഹിണി നക്ഷത്രത്തുള്ളവർക്ക് സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും കാരണം ശുക്ര ശുക്ര നിൽക്കുന്നതുകൊണ്ട് സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ഒക്കെ ഉള്ള ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് പിന്നെ അതേമാതിരി ഇവര് ആത്മാഭിമാനം വളരെ ആത്മാഭിമാനമുള്ള ആൾക്കാരാണ് ചിലർപ്പം ബാക്കി കാണുന്ന ആൾക്കാർ വിചാരിക്കുക അഹങ്കാരമാണെന്ന് പിന്നെ ഇവര് നല്ല സൂക്ഷ്മ ബുദ്ധി നിരീക്ഷണ ഉണ്ട് എന്നാലും ചില ആൾക്കാർ പോയിട്ട് എന്തെങ്കിലുമൊക്കെ പ്രസംഗത്തെ പോയിട്ട് ചാടുവേ പിന്നെ അതിനെപ്പറ്റി വശിപ്പിക്കുന്നതായിട്ടുമൊക്കെ ഉള്ള കാണാറുണ്ട് പുഴി നക്ഷത്രക്കാർ നമ്മളെ തന്നിഷ്ടക്കാരാണ് പൊതുവെ ഇവർ തീരുമാനിച്ചൊരു കാര്യം തീരുമാനിച്ചുറപ്പിച്ചു കഴിഞ്ഞാൽ അവരെ അതിൽ നിന്ന് മാറ്റാൻ പൊതുവെ ചൊരു ബുദ്ധിമുട്ടാണ് ഇവര് വളരെ ബുദ്ധിശാലികാലും വിവേകശാലികളുമായിട്ട് കാണാറുണ്ട് പിന്നെ മറ്റുള്ളവരുടെ ഉപദേശം കേൾക്കുന്ന ഒരു രീതിയില്ല അതേമാതിരി ജീവിതം ഒരു എന്താ പറഞ്ഞൊരു എൻജോയ് ചെയ്തിട്ട് മുമ്പോട്ട് പോകണമെന്നുള്ള ഒരു രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരാണ് ഉള്ളതുകൊണ്ട് വലിയ ആർഭാടമൊന്നുമില്ലേലും ഉള്ളതുകൊണ്ട് അടിച്ചുപിടിച്ച് ജീവിക്കുന്ന ഒരു ടൈപ്പാണ് ഇവർക്കതേമാതിരി വലിയ കള്ളത്തരങ്ങളെ കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല സത്യത്തിന്റെ കൂടെ നിൽക്കുന്ന ഒരു ടൈപ്പ് ആൾക്കാരാണ് ആദ്യ ജീവിതത്തിൽ ആദ്യ കാലഘട്ടങ്ങളിൽ വളരെ ബുദ്ധിമുട്ടാണ് എന്നാലും കുറച്ചു കഴിയുമ്പോഴത്തേനും ഇതെല്ലാം ഒരു കഷ്ടപ്പാടി കൂടെ സർവേയിൽ വന്ന ആൾക്കാരാണ് ആ ഒരു മെജാരിറ്റി മെജോറിറ്റി ആയിട്ടുള്ള ആൾക്കാരും അപ്പം പിന്നെ ഇതേമാതിരി രോഹിണി പാദത്ത് ജനിച്ച ഈ ഇവർക്കൊരു ഈ ഒന്നാം പാദത്ത് ജനിച്ചത് ചൊവ്വാട പ്രശ്നം ഉള്ളതുകൊണ്ട് അവർക്ക് ചിലപ്പോൾ ജന്മസമയത്ത് ചിലപ്പോ ഇച്ചിരി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട് അല്ലെന്നൊരില് ഒരെട്ട് വയസ്സാകുമ്പോഴേ തേകദേശം താര താഴെ വീണു തല പൊട്ടുവോ തലയടിച്ചു വീഴുവോ അല്ലെ തലയ്ക്ക് നിഷേധ വേൽക്കോ പൊതുവെ ചെയ്ത് കാണാറുണ്ട് ഇത് അപ്പോ ഇത് നിങ്ങൾ ബാക്കി വരോന്ന് പറയുന്നുണ്ട് അപ്പൊ നിങ്ങളിത് നോക്കിയിട്ട് എന്തെങ്കിലും നിങ്ങളുടെ അനുഭവങ്ങൾ ഉണ്ടെന്ന് വരി ഒന്ന് കമന്റ് ചെയ്തേക്കാം ഇനി നമുക്ക് ഇവരുടെ പാദം വെച്ചിട്ട് ഡീറ്റെയിൽഡായിട്ട് നോക്കാം പാദം ഒന്ന് നാൽപ്പത് ഡിഗ്രി മുതൽ നാൽപ്പത്തി മൂന്ന് ഡിഗ്രി വരെയാണ് റേഡിയേഷൻ ചൊവ്വാണ് ഡീലൈൻ എന്ന നമാംശം മേടമാണ് ഇവരുടെ സ്വഭാവം എന്ന അധിനിവേശം എന്നാണ് കടന്നു കയറ്റം ആ ഒരു സ്വഭാവമാണ് പിന്നെ നാൽപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്താറ് ഡിഗ്രി വരെയാണ് അടുത്ത പാദം രണ്ട് വരുന്നത് അതിന്റെ ശുക്രന്റെ റേഡിയേഷൻ ആണ് ശുക്രന് ഇടവരാശിയാണ് ഡീനയൻ നവാംശം അത് ഇവരുടെ സ്വഭാവ രീതി സ്വഭാവം എന്ന് പറഞ്ഞാൽ സമൃദ്ധി ഇവരുടെ കയ്യിൽ എപ്പോഴും പൈസ കാണും പൈസ എപ്പോഴും അവരവരുടെ ആവശ്യത്തിലുള്ള കയ്യിൽ പൊതുവെ പൈസ കാണാറുണ്ട് അങ്ങനത്തെ ഒരുതാണ് അടുത്ത പാദം മൂന്ന് അതിന്റെ ബുധന്റെ റേഡിയേഷൻ ആണ് മിഥുലൻ രാശി ഡീനയൻ നവാംശം പിന്നെ ഇവരുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഹൃദ്രോധ ശേഷി പിന്നെ അടുത്തത് പാദം നാല് കർക്കിടക രാശിയാണ് സ്വഭാവം സുഖം അല്ല സുഖിച്ച് ജീവിക്കുക അവരുടെ മൃഗം നൽപ്പാമ്പാണ് അപ്പൊ അവരുകൊണ്ട് ഇവര് ഗുരുവായൂർ പോകുന്ന നല്ലതാണ് പിന്നെ സ്കിന്ന് ഞരമ്പ് റിലേറ്റഡ് ആയിട്ടുള്ള പല പ്രശ്നങ്ങളും ബുധൻ നിൽക്കുന്നതുകൊണ്ട് ഇവർക്ക് കണ്ടുവരാറുണ്ട് പിന്നെ ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഫാമിലിയിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ പൊതുവെ കാണാറുണ്ട് പിന്നെ ഇവർക്ക് ഈ മീന്റെ റേഡിയേഷനുണ്ട് മീന്റെ റേഡിയേഷൻ പ്ലിംഗ പ്ലിംഗ് എന്നുകൊണ്ട് ഒരു സ്ലിപ്പായി പോകുന്ന മതി ഒരു വഴുകു പരുത്തെയുള്ള സ്വഭാവം ഈ ഇതൊക്കെ ഇവരുടെ സ്വഭാവമായിട്ട് ബന്ധപ്പെട്ട പിന്നെ ഇതിന്റെ ഞണ്ട് പിന്നെ പിന്നെ വിഷമില്ലാത്ത പാമ്പ് അതൊക്കെ ഈ ആണ് വിഷമില്ലാത്ത പാമ്പ് എന്ന് പറഞ്ഞാൽ ഇവരെ പൊതുവേ എന്ന് പറഞ്ഞു ആൾക്കാരെ പേടിപ്പിക്കും എന്നാ നമ്മളങ്ങ് പേടിക്കേണ്ട വലിയ ആൾക്കാരെ ഒന്ന് അക്രമ സ്വഭാവമുള്ള ഒന്നും അങ്ങോട്ടോ ഉള്ളവരുടെ സ്വഭാവമല്ല പൊതുവെ രോഹിണിക്ക് പക്ഷെ ഈ അതേമാതിരി ഇവരെ ഉണ്ടല്ലോ ഈ പാമ്പിന്റെ മേളിക്കടന്നിട്ടുള്ള ഇവര് ദൈവങ്ങളുണ്ട് ഇപ്പൊ ശ്രീപത്മനാഭസ്വാമി ടെമ്പിള് ഉള്ള ടെമ്പിളിലൊക്കെ ആരാധിക്കുന്നത് ഇവർക്ക് നല്ലതാണ് പിന്നെ ഇതിലൊരു സിമ്പോളിസമാണ് ഇപ്പൊ ഇവര് അതേമാതിരി അമ്പലത്തിലോ പള്ളിയിലോ അങ്ങനെ ക്രിസ്ത്യൻ ആണ് പള്ളിയിലോ ഒക്കെ പോയി കഴിഞ്ഞാൽ അല്ലെ ഹിന്ദുസാണ് അമ്പലത്തിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വേ ഗോപുരത്തെ നോക്കി തൊഴുന്നതായിരിക്കും ഇവർക്ക് പ്രാർത്ഥിക്കുന്നതായിരിക്കും നല്ലത് അതേമാതിരി ബാക്കി ഇപ്പൊ ഇവരുടെ പൊതുവെ നെറ്റി ഇച്ചിരി വീതിയോളം നെറ്റി ആയിരിക്കും പിന്നെ ഇത് അതേമാതിരി ഇത് ഇവർക്ക് വയറ് വയറുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും വയർ ഈ റേഡിയേഷൻ കാരണം അതുകൊണ്ട് ഗ്യാസുമായിട്ട് ബന്ധപ്പെട്ട വയറുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം കാണാൻ ഞാവിലീ റേഡിയേഷൻ ഞാവിലി വെള്ള പ്രശ്നമായിട്ട് കണക്കാക്കുന്നത് പിന്നെ മഞ്ഞൾ ഈ ആണ് അതുകൊണ്ട് മഞ്ഞളിന്റെ അഭിഷേകം ഒന്നും ചെയ്യുന്ന നല്ലതാണ് പാൽ ഈ റേഡിയേഷൻ ആണ് രണ്ട് മുഖമുള്ള രുദ്രാഷം സൗഭാഗ്യയോഗമുള്ള ആൾക്കാരാണ് ഈ രോഹിണി എന്ന് പറയുന്നത് അതേമാതിരി തുളസി വെറ്റില്ല തുളസിയൊക്കെ ഇവരുടെ വീട്ടിൽ തന്നെ കിളുത്ത് വരുന്നതായിട്ട് കാണാറുണ്ട് രോഹിണിയുള്ളവരുടെ വീട്ടിൽ തന്നെ അത് അതേമാതിരി ഈ തിരുവോണമുള്ള ആൾക്കാരും ഇങ്ങനെയുള്ള ഒരു ഇത് കണ്ടുവരാറുണ്ട് അതേമാതിരി മുരിങ്ങയില ഈ റേഡിയേഷൻ ആണ് ഇവർക്ക് അതേമാതിരി കൈപ്പ് ഇച്ചിരി കവർ ചവർപ്പുള്ള സാധനങ്ങളൊക്കെ കഴിക്കുന്ന ഇഷ്ടമാണ് ഭൂമി ഇതിന്റെ റേഡിയേഷൻ ആണ് അതുകൊണ്ട് മരിക്കുന്നതിന് മുമ്പ് പൊതുവെ ഇവര് ഭൂമി എങ്ങനായാലും വാങ്ങിച്ചിരിക്കും അപ്പൊ അതങ്ങനെ ഉപ്പ് ഈ ആണ് അതുകൊണ്ട് ചെറിയ ഉപ്പ് ഇച്ചിരി കറക്റ്റ് ആയിരിക്കണം ഇവർക്ക് പിന്നെ അല്ലാതെ തന്നെ ഒരു ഭൂമി എന്ന് പറഞ്ഞാൽ പാരമ്പര്യമായിട്ടുള്ള കിട്ടിയിരിക്കും എങ്ങനെങ്കിലും ഭൂമി കിട്ടും പിന്നെ കാർ ഇഷ്ടമാണ് പിന്നെ തൈരി ഇഷ്ടമാണ് ഇവർക്ക് അല്ലാതിന്റെ ദശി അങ്ങനെയുള്ള കാര്യങ്ങൾ പിന്നെ പൊതുവെ വേറെ വീടോ വീടിന്റെ പരിസരത്ത് പാമ്പിനെ കാണാറുണ്ട് പാമ്പിനെ കാണാറല്ല എന്നൊരു ഇവരെ വിഷന്തി ഉണ്ട് ചില ആൾക്കാരെ തെളു കടിക്കുക ചലന്തി കടിക്കുക അങ്ങനെയൊക്കെ പൊതുവെ രോഗി നക്ഷത്രത്തെ കണ്ടുവരാറുണ്ട് പിന്നെ നാക്ക് ഇവരുടെ നാക്ക് പാമ്പെന്ന് പറഞ്ഞാൽ നാക്ക് ഈ നാക്ക് ഇവർക്ക് വളരെ ദോഷമാണ് വെല്ലുബ്രേക്കും ഇല്ല ചില കാര്യത്തിൽ സംസാരിച്ചാൽ തുടങ്ങി കഴിഞ്ഞ കൃഷികളാന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അങ്ങനെയുള്ള ഒരു സ്വഭാവമുണ്ട് പിന്നെ വേറെ ഇവർക്കൊന്നും പറയാൻ മടിയില്ല എന്തിനോടെ വെട്ടിത്തറന്ന ആൾക്കാരോട് പറയുന്ന ഒരു രീതിയാണ് പിന്നെ ഇവരെന്ന് പറഞ്ഞാൽ പൊതുവേ നമ്മളൊരു മാർക്കറ്റ് ഒരു പുതിയ സാധനം ഇൻട്രൊഡ്യൂസ് ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ളത് അല്ലെന്ന് ഇവർക്ക് ഈ പുതിയ സാധനങ്ങൾ ഡെവലപ്പ് ചെയ്യാന് അല്ലാതെ പുതിയ ഇൻവെൻഷൻ ഇതേമാതിരി ഉള്ളെന്നൊരിയിൽ അതിന്റെ പുതിയ എന്തെങ്കിലും ഒരു ഡിസൈൻ വെച്ച് ഡെവലപ്പ് ചെയ്യാൻ ഒരു ക്രിയേറ്റിവിറ്റി അങ്ങനെയൊക്കെ ഉള്ളതിനോടൊരു താല്പര്യമുള്ള ആൾക്കാരാണ് പിന്നെ പൊതുവേ രോഗിനിക്കാൻ പിന്നെ ഇതേമാതിരി ഇവരുടെ തല ചിലപ്പോ ഡാൻഡ്രസ് ചില ആൾക്കാരാണ് ഡാൻഡ്രസ് കാണുന്ന ഒരു രീതിയുണ്ട് പിന്നെ ഈ ഇവർ പൊതുവേ തന്നെ ഈ ചവ്വനൊക്കെ അലക്കിയിട്ട് കഴുകിട്ട് അവിടെ കൊണ്ട് വിരിയച്ചിലായി ഇങ്ങനെ അയാൽ വിരിച്ചിടുന്ന ഒരു പൊതുവേ ഒരു സ്വഭാവം കാണാറുണ്ട് പിന്നെ ടൂത്ത് പേസ്റ്റ് കാരണം ടൂത്ത് പേസ്റ്റ് ആയെന്നാൽ ഇതിന്റെ ക്ലീൻനെസ് എന്നുള്ള അതിന്റെ ഒരു റേഡിയേഷനാണ് അപ്പൊ ആയിട്ട് ബന്ധപ്പെട്ട ഇതെല്ലാം ഒരു സിംബോളിസം എന്നുള്ളതേ ഉള്ളൂ അതേമാതിരി പാൽപ്പൊടിക്ക് റേഡിയേഷനാണ് അമ്പലിക റേഡിയേഷനാണ് പിന്നെ എന്താ ഇത് കോലം ഈ കോലിക ആണ് പിന്നെ ഈ അമ്പലമൊക്കെ പൊതുവെ ബുധകർമ്മയിൽ വരുന്നതാണ് പാർത്ത സാരഥി ഇപ്പൊ ആറന്മുള ആറന്മുള ഇതിന്റെ ഈ ഒരു ആണ് ലോറി ലോറിയ ആണ് പിന്നെ അരി റേഡിയേഷനാണ് പിന്നെ വാക്ക് റേഡിയേഷനാണ് വാക്ക എന്ന് പറഞ്ഞാൽ അത് ബാക്ക് സൂക്ഷിച്ച് ഇതാക്കുക പിന്നെ സംസാരിക്കുന്ന അതാണ് ഉദ്ദേശിച്ചത് സൗണ്ട് സൗണ്ട് റേഡിയേഷൻ സൗണ്ട് എന്ന് പറഞ്ഞാൽ ഇവർ പൊതുവേ എന്ന് പറഞ്ഞാൽ സൗണ്ട് എന്ന് പറഞ്ഞാൽ ചില ഒരു ഉയർന്ന സൗണ്ടും രീതികളും ഒക്കെ ആയിരിക്കും അതാണ് സൗണ്ട് അതും സിംബോളിക് ആണ് ഇഷ്ടമാണ് പിന്നെ ഇവർക്ക് ഐസ്ക്രീം കഴിക്കാൻ ഇഷ്ടമായിരിക്കും പിന്നെ മുഖം പിന്തിന്റെ റേഡിയേഷനാണ് ഒരു ഒരു ചന്ദ്രന്റെ റേഡിയേഷൻ ആണോ ഏകദേശം ഒരു ഉരുണ്ണ മുഖം അങ്ങനെയൊക്കെ ഉള്ള ഒരു പൊതുവെ പൊതുവെ രോഹിണി നക്ഷത്രം അങ്ങനെ കണ്ടിന് അത്യാവശ്യം അത് പിന്നെ ദോശ ഇഴുതിന്റെ റേഡിയേഷൻ ആണ് പിന്നെ വാഴയില റേഡിയേഷൻ വാഴയില വെച്ചിട്ടുള്ള അല്ല ദോശ കഴിക്കുക അങ്ങനെയൊക്കെ അതുകൊണ്ട് ഇവർക്ക് പൊതുവേ ഇഷ്ടമാണ് സോഡ ഈ സോട റേഡിയേഷൻ ആണ് അല്ലാതിൽ കള്ള അങ്ങനെയൊക്കെ ഉള്ള സംഭവങ്ങൾ ഇവർക്ക് ഇഷ്ടമാണ് പിന്നെ ഇത് ഈ നാളുകാർ ജനിച്ച പലക്കും മറ്റേതന്നെ ചിലപ്പോഴീ അവരൊരു രണ്ടാമ ഇവരുടെ വീടിന്റെ ആരെങ്കിലും ഒരു അമ്മ ഒരു അമ്മമാരെ അല്ലെ അമ്മയ്ക്ക് ഇക്കലായിട്ട് ഇവരെ കൊച്ചിലെ വളർത്താനോ അല്ലെങ്കിൽ ഇവർക്ക് ഫുഡ് കൊടുക്കാനോ ചിലപ്പോ അമ്മേന്റെ പേര് വിളിക്കത്തില്ലെങ്കിലും പോലെ കാണുന്ന ഒരു ഒരു ലേഡി ആരെങ്കിലും ഇവരെ കൊച്ചിനെ വളർത്താനോ ഹെൽപ്പ് ചെയ്യാനോ ഒക്കെ പൊതുവെ കണ്ടുവരാറുണ്ട് അതേപോലെ ഇവരുടെ വീട്ടിൽ പലപ്പോഴും ഈ ടേപ്പർ കാട് പഴയ ടേപ്പർ കാട് ഇപ്പൊ ഈ ടേപ്പർ കാഡൊക്കെ ഔട്ട് ഓഫ് പോഷൻ ആയാലും ടേപ്പർ കാഡൊക്കെ വെച്ച് അല്ല അങ്ങനത്തെ ഒരു ഇതൊക്കെ ഇവരുടെ സൗണ്ടുമായിട്ട് ബന്ധപ്പെട്ടതാണ് അപ്പൊ അങ്ങനത്തെ ഒരു രീതിയുണ്ട് അതുപോലെ കൂട്ടും താക്കുകൾ ഈ റേഡിയേഷനാണ് സേമിയായി ഈ റേഡിയേഷനാണ് അവൽ വിളയിച്ചത് ഈ ആണ് അപ്പൊ ഇവർക്ക് ഇതൊക്കെ അവൽ കഴിക്കാൻ അല്ല തേങ്ങ തേങ്ങ ഇഷ്ടമായിരിക്കും തേങ്ങ ഈ ആണ് പിന്നെ ഇവര് പൊതുവേ തന്നെ രഹസ്യങ്ങളെന്ന് ഇവർക്ക് അധികം സൂക്ഷിക്കാൻ പറ്റിയാലേ ഇപ്പൊ ഈ കൃഷ്ണന്റെ കാര്യമായി പറഞ്ഞ വൈ എന്തേലും ഒരു സംഭവം കിട്ടി കഴിഞ്ഞാൽ അത് ആരുടെയും പറഞ്ഞ് പറയണമെന്നുള്ള ഒരു ആ ഒരു രീതിയിലുള്ള ക്യാരക്ടറായിരിക്കും കൂടുതൽ ആൾക്കാർ പിന്നെ ഇവർക്ക് വെള്ളം ഇഷ്ടമാണ് വെള്ളം ഏറ്റവും പുതിയ തണുത്ത വെള്ളത്തിൽ വെള്ളത്തിൽ കുളിച്ച് കുറച്ച് സമയം കുളിക്കുന്ന ഒരാൾക്കാരുണ്ട് അങ്ങനത്തെ ഒരു ഇതായിരിക്കും അതായത് ഇവരുടെ ഇപ്പൊ മത്സ്യമുനി ഈ റേഡിയേഷനാണ് അല്ല ഈ നാട്ടിൽ നാളിൽ ജനിച്ച ആൾക്കാർ മത്സ്യമുനി ഭീമന് അതേമാതിരി ശ്രീകൃഷ്ണന് കാളിദാസന് ഇതെല്ലാം ഫേമസ് ആയി കാളിദാസനൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നെ രാമൻ ചാണക്കനെ എന്തിന് നമ്മുടെ സിപ്മെന്റ് പ്രോഡി മനഃശാസ്ത്രത്തിന്റെ ഇത്ര ഡെവലപ്പ് ഒക്കെ ഡോണേറ്റ് ചെയ്യുന്ന മനഃശാസ്ത്രത്തിന്റെ അപജ്ഞാതമാണെന്ന് തോന്നും അപ്പൊ പ്രോഡി ആണ് പിന്നെ അങ്ങനെ കുറെ ഫേമസ് ആയിട്ടുള്ള വ്യക്തികൾ പിന്നെ എന്ന് പറയുന്നത് ഇവരെന്താ പറയുന്ന പൊതുവെ ഈ നാളിൽ ജനിച്ച ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാല് രോഹി നക്ഷത്രം ജനിച്ച ആൾക്കാര് ഈ വീടൊക്കെ വാങ്ങിക്കുമ്പോൾ ഒന്നിൽ ഒരു മൂന്ന് ബോട്ടുണ്ടെന്ന് വെച്ചു അതിന്റെ ഒരു നിന്നടുക്ക് പോയിട്ട് വീട് ഒരു വസ്തു വാങ്ങിയിട്ട് ഒരു വീട് വെക്കുന്ന ഒരു സ്വഭാവം അതല്ലെന്ന് വരിക ഇപ്പൊ ഒരു ഫ്ളാറ്റ് എടുക്കുന്ന വെച്ചു ഫ്ളാറ്റ് ഒരു അഞ്ചാറ് ഫ്ളാറ്റ് ഇങ്ങനെ ഉള്ളെന്ന് വരെ അതിന്റെ നടക്കത്തെ ഒരു ഫ്ളാറ്റ് വലുപ്പമുള്ള ഫ്ലാറ്റ് നോക്കി അങ്ങനെ സെലക്ട് ചെയ്യുന്ന ഒരു ഇതുണ്ട് അതേമാതിരി ഇവർക്ക് പൊതുവേന്ന് പറഞ്ഞാൽ നോൺ വെജ് കുക്ക് ചെയ്യാൻ ഇഷ്ടമാണ് നോൺ വെജ് കുക്ക് ചെയ്യാന് നല്ല നോൺ വെജ് കഴിക്കാനും ഒക്കെ ഉള്ള ഇഷ്ടമുള്ള അതേമാതിരി പട്ടി പൂച്ച മുയല് ഇങ്ങനുള്ള പട്ടിയൊക്കെ ഇഷ്ടമാണ് ഇവർക്ക് മൊയൽ വാർത്താൻ അല്ലെങ്കിൽ മൊയലെ ഇഷ്ടമാണ് അങ്ങനത്തെ ഒരു സ്വഭാവമാണ് അത് പിന്നെ വേറെ എന്ന് പറഞ്ഞാൽ ഇപ്പം ഇപ്പൊ ഇവര് കൂടുതൽ ആൾക്കാർ ഗൾഫ് വിദേശ യോഗമുള്ള ആൾക്കാരുണ്ട് വിദേശത്ത് പോകുന്ന അങ്ങനെയൊക്കെ ഉള്ള ആളുണ്ട് ഒന്നും വല്ല ചില ആൾക്കാരുണ്ട് ഭാര്യ വർത്താൻ ചെറുപ്പിച്ചിരൂ വർക്ക് ചെയ്യുന്ന കന്നു കഴിഞ്ഞിട്ടുണ്ട് അങ്ങനെയുള്ള ആൾക്കാരുണ്ട് അത് കുറച്ച് പിന്നെ അതേമാതിരി ഇവർക്ക് എന്താ പറയുന്നത് ഗ്യാസ് വയറുമായിട്ടുള്ള ഇത് പ്രശ്നമുള്ള ഗ്യാസ് തൈറോയിഡിന്റെ ചില ആൾക്കാർക്ക് പിന്നെ മൂക്കുമായിട്ടൊക്കെ ബന്ധപ്പെട്ട അലർജിയുടെ പ്രശ്നം ഒരു മെജോറിറ്റി ആൾക്കാർക്ക് അലർജിയും അതിലെ ഫേസിൽ അതേമാതിരി മൂക്ക് ചെറിയൊരു പാട് ചില ആൾക്കാർക്ക് ഇങ്ങനെ കണ്ടുവരാറുണ്ട് രോഹിണി നക്ഷത്രക്കാർ എല്ലാവർക്കും അല്ല കാരണം പാദം ഓരോ പാദം അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും എന്നാലും അത് ഒന്ന് നോക്കുക പിന്നെ നമ്മുടെ എന്താ പറയുന്ന ഈ ചില ആൾക്കാർ ട്രാവലിംഗ് ഇഷ്ടമാണ് ഈ നാളുകാർക്ക് ഭാര്യ ഭാര്യയെ നല്ല ഇഷ്ടമാണ് എന്ന് പറഞ്ഞാലും വൈഫിന്റെ ആ ഒരു ഇവർക്ക് ഒരു റെസ്പെക്ട് കൊടുക്കുന്നത് വലിയ റെസ്പെക്ട് കൊടുക്കുന്ന ഒരു സ്വഭാവമല്ല ഇവര് ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ചെയ്തു കഴിഞ്ഞാൽ പൊതുവെ ഇത് വിജയിക്കുന്നതാണ് ഇപ്പൊ ഇവരുടെ ബിസിനസ് ഒരു പൊതുവെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ ഇവരിപ്പൊ കമ്മ്യൂണിക്കേഷൻ ബുധനൊക്കെ നിൽക്കുന്നവരുടെ കമ്മ്യൂണിക്കേഷൻ ക്യാമ ക്യാമറ റിലേറ്റഡ് അല്ലെ ഇലക്ട്രോണിക് അങ്ങനെയുള്ള ഐറ്റംസ് ഷോപ്പോ അല്ലെന്ന രീതിയില് യൂട്യൂബ് സോഷ്യൽ മീഡിയ ഫേസ്ബുക്ക് അങ്ങനെ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പൊതുവേട്ടല്ല കമ്പ്യൂട്ടറായിട്ടുള്ള ജോബ് ഇവർക്ക് നല്ലതായിരിക്കും അതേപോലെ ഓൺലൈൻ ബിസിനസ് നല്ലതാണ് ഫൈനാൻസ് ഇഷ്ടമാണ് ബാങ്ക് റിലേറ്റഡ് ആയിട്ടുള്ള ജോബ് കാരണം ഇത് എല്ലാവരും ഇതുമായിട്ട് ബന്ധപ്പെട്ട അല്ലെ പെട്രോൾ പമ്പ് ആ ഒരു ഇതിന്റെ ഇതിലുള്ള ഇതാണ് പിന്നെ ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഇതാ ഉള്ള ഇതെന്നാണ് അതിന്റെ ആസ്ട്രോളജി ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് ഒരുപാട് നൂട ശാസ്ത്രങ്ങളോട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് അപ്പൊ ഇങ്ങനെയൊക്കെ ആളാണ് ജോലി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെ ഇപ്പൊ ഇതുമായിട്ട് ഈ കമ്മ്യൂണിക്കേഷനുമായിട്ടല്ല നേരം മീഡിയ മീഡിയ നമ്മുടെ എന്താ പറയുന്ന ഈ നമ്മുടെ ന്യൂസ് പേപ്പറുമായിട്ടുള്ള പ്രവർത്തനങ്ങൾ അല്ലെ ചീഫ് എഡിറ്റർ എന്നുള്ള അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഈ ഒരു ഇതിനകത്ത് റിലേറ്റഡാണ് ഇതുപോലെ പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പം കാര്യങ്ങൾ ആണ്ടിപ്പോയി അല്ല ചില ആൾക്കാർ ഇങ്ങനെ ചില മറിഞ്ഞു ഇരുന്ന് കേൾക്കുന്ന ഒരു സ്വഭാവവും ചിലർക്ക് ഇങ്ങനെ കാണാറുണ്ട് പിന്നെ ഇവരുടെ വീട്ടിലെപ്പോഴും ഒരുമാതിരി വലിപ്പമുള്ള വലിയ കണ്ണാടിയാണ് മുഖം നോക്കാൻ ഒന്നിപ്പോ ഇത് നമ്മുടെ ആലമാരയിലൊക്കെ വലിയ കണ്ണാടി കിറ്റ് ചെയ്ത് അങ്ങനത്തെ ഒരു രീതി കണ്ടുവരാറുണ്ട് പിന്നെ അതേമാതിരി ഇവരൊക്കെ പൊതുവെ എന്ന് പറഞ്ഞാൽ ഒരു പെറ്റനയും വിളിക്കും വീട്ടിലായാലും ഇളയ കൊച്ചുകുട്ടികളായാലും ഭാവേന്ന് വിളിക്കും ചിലപ്പോ അതേമാതിരി ഉണ്ണി കുട്ടി ബോന് കുഞ്ഞ് അങ്ങനെ ഒരു പെറ്റ്നെയും വിളിക്കുന്ന ഒരു സ്വഭാവമുണ്ട് പൊതുവെ പിന്നെ ഇവർക്ക് വിദേശത്ത് പോവാൻ പല ആൾക്കാർക്കും യോഗമുണ്ട് അതേമാതിരി ആയുസ് പക്ഷെ നല്ല കൂടുതലുള്ള ആയുസ് ആണ് ചില സ്വന്തം കാര്യം ചിന്താവാന്നുള്ള ഒരു സ്വഭാവം ഉണ്ട് ചില ആൾക്കാർ കാരണം ഇപ്പൊ ഇവരുടെ കാര്യം കഴിഞ്ഞിട്ട് ബാക്കി ആൾക്കാരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കത്തുള്ളൂ പിന്നെ ചിലർക്ക് അതേമാതിരി ജീവിതത്തിൽ കുറെ ഇങ്ങനെ പ്രതീക്ഷിക്കാത്ത ചില പ്രശ്നങ്ങളിൽ വന്ന് കാര്യ ഒരു അങ്ങനത്തെ കുറെ ആൾക്കാരുണ്ട് വേറെ ആൾക്കാരെ പിന്നെ വേറെ ആൾക്കാരെ ഒരു പരിധി വരെ ഇവര് റെസ്പെക്ട് ചെയ്യുള്ളൂ അത് കഴിഞ്ഞിട്ട് അവർക്ക് അങ്ങനത്തെ ഒരു സ്വഭാവമുള്ളൂ നന്മ ചെയ്യുന്ന നക്ഷത്രം നന്മ ചെയ്യുന്ന നക്ഷത്രം ഇനി നമുക്ക് നോക്കാം അതിനകത്ത് മകൈരം ആയില്യം വിശാഖം തൃക്കേട്ട പൂരാടം തിരുവോണം അവിട്ടം രേവതി ഭരണി കാർത്തിക ഇതൊക്കെ ഇവർക്ക് നന്മ ചെയ്യുന്ന നക്ഷത്രമാണ് ഒന്നുകൂടെ പറയാം നന്മ ചെയ്യുന്ന നക്ഷത്രം മകേരം ആയില്യം വിശാഖം തൃക്കേട്ട പൂര പൂരാടം തിരുവോണം പിന്നെ അവിട്ടം രേവതി ഭരണി കാർത്തിക എന്നിവയൊക്കെയാണ് പിന്നെ തിന്മ ചെയ്യുന്ന നക്ഷത്രം തിരുവാതിര പൂയം പൂരം ചോതി അനിരം മൂലം ചതയം മുത്തിട്ടാതി അച്ചൊരി ഇതൊക്കെയാണ് ഇവർക്ക് തിന്മ ചെയ്യുന്ന നക്ഷത്രങ്ങൾ പിന്നെ ഇവർക്കിനിയിപ്പം ഇവരുടെ ദശാസന്ധികൾ നമുക്ക് നോക്കാം ദശാസന്ധി എന്ന് പറഞ്ഞാൽ ഇവര് ജനിക്കുന്നത് ചന്ദ്രനാണ് ചന്ദ്രനാണ് ചന്ദ്രന്റെ എന്ന് പറഞ്ഞാൽ പത്ത് വർഷമാണ് പറയുന്നത് അപ്പൊ പത്ത് വർഷത്തിന്റെ ഏകദേശം അഞ്ച് വർഷമായിട്ട് പകുതിയായിട്ടുള്ള രീതി കണക്കാക്കുക കാരണം ഓരോ പാത അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും നമുക്ക് അപ്രോക്സിമേറ്റ് പറഞ്ഞു പോവാണ് അപ്പം അത് ഒരു അഞ്ചു വർഷത്തെ അപ്പം അഞ്ചു വർഷം അത് വലിയ കുഴപ്പമില്ലാത്ത സമയമാണ് ഇവർക്ക് കൊച്ചില് അത് കഴിഞ്ഞിട്ട് ചൊവ്വ ചൊവ്വാടെ ഇതാണ് വരുന്നത് ചൊവ്വ ചൊവ്വ വരുമ്പോഴെ അഞ്ച് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെ അപ്പൊ ഏഴു വർഷത്തോളം ചൊവ്വ ഇപ്പൊ ചൊവ്വാടെ സമയത്ത് ഇവർ പഠിക്കാൻ ഇച്ചിര വണ്ണന്മാരായിരിക്കും പോകാനുള്ള ഒരു മടി അല്ല എന്തെങ്കിലും തരം പിന്നെ ഒരു പിടിവാശി അങ്ങനെയുള്ള ഒരു ദേഷ്യം ഈ കൊച്ചിലെ അവർ അങ്ങനെ ഒരു പന്ത്രണ്ട് വയസ്സ് വരെ അത് കഴിഞ്ഞ് കഴിഞ്ഞാല് ഇവർക്ക് രാവൂർ ദശയാണ് ഡാകുറുടെ പതിനെട്ടോ പതിനെട്ടോ വർഷം അതായത് പന്ത്രണ്ട് മുതൽ മുപ്പത് വയസ്സ് വരെ അപ്പം ഈ ഇത് കഴിഞ്ഞിട്ടാണ് അപ്പം ഈ ഒരു സമയത്ത് വരെ ഒന്നിയിലെ ആദ്യമൊക്കെ കാലത്ത് ഈ ചില ബുദ്ധിമുട്ടായിരിക്കും കാരണം രാഹുവിന്റെ ദേശാസാന്ധി തുടങ്ങുന്ന ഒരു സമയം മുതൽ കുറച്ച് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഒന്നിയിലെ എവിടെയെങ്കിലും പ്രണയത്തിൽ പോയി കൊടുക്കുക ലാവും ലാവു ഏതെങ്കിലും ഗേൾ ഫ്രണ്ട് പോയി ഫ്രണ്ട് തിരിച്ച് അങ്ങനെ അപ്പൊ അങ്ങനത്തെ ഉള്ള ഒരു ഇത് പിന്നെ ഈ ഒരു സമയത്ത് ഇവർക്ക് പല രാഹുവിന്റെ ഉള്ള ചില ദോഷങ്ങളും പല വെട്ടുകളിൽ പോട്ട് വിടാനൊക്കെ ഉള്ളൂ പല എന്തേലും ഊട്ടായ്പയത്തിൽ പോയി വിടാനോ ഉള്ള സാധ്യതയുണ്ട് അപ്പൊ അങ്ങനെയുള്ളത് ഒന്ന് മാറ്റി മാറ്റിവെച്ചു കഴിഞ്ഞാൽ ഇവർക്ക് പൊതുവേ നല്ലതാണ് കാരണം ഒരു ഇരുപത്തഞ്ചു വയസ്സൊക്കെ ആകുമ്പോഴത്തേനും ഒരു നല്ല ലെവലിലെത്താനും കല്യാണം കഴിക്കാനുള്ള യോഗമെല്ലാം ഈ മുപ്പത് വയസ്സ് മുമ്പാണ് എല്ലാം ഉള്ളത് അപ്പം പലരും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഒത്തിരി ഒന്ന് ശ്രദ്ധിച്ച് ജീവിക്കുന്ന ആൾക്കാർക്ക് നല്ല ഹൈ പോസ്റ്റിലെത്തി നല്ല ജീവിതം നല്ലൊരു പ്ലാനിങ്ങായിട്ട് കൊണ്ടുപോകാനുള്ള ഒരു സാധ്യതയാണ് പൊതുവെ കണ്ടുവരുന്നത് അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കുമ്പോൾ വ്യാഴദശയാണ് വ്യാഴം എന്ന് പറഞ്ഞാൽ പതിനാറ് വർഷമാണ് പതിനാറ് വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വളരെ നല്ല കാലമാണ് കാരണം ഈ കാലത്താണ് മുപ്പത് മുതൽ നാൽപ്പത്താറ് വയസ്സ് വരെ അല്ലെ നാൽപ്പത്താറിന്റെ അല്ലെങ്കിൽ നാൽപ്പത്തേഴ് വയസ്സ് വരെ എന്ന് പറഞ്ഞാൽ വാഹനയോഗം വണ്ടി വാങ്ങിക്കാനും അല്ലെങ്കിൽ വീട് വെക്കാനും വീട് വാങ്ങിക്കാനും അല്ലെങ്കിൽ പ്രശസ്തി കീർത്തി അല്ലെങ്കിൽ ജോലി ഹൈ പൊസിഷന് സൊസൈറ്റി എന്നുള്ള റെസ്പെക്ട് അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് പിന്നെ കുടുംബ അംഗീകാരം അങ്ങനെ സൊസൈറ്റിയിലുള്ള നല്ലൊരു പേര് ഇവയൊക്കെയുള്ള പൊതുവെ കണ്ടുവരുന്നത് അടുത്ത് ധ്യാനം കഴിഞ്ഞാൽ ഇവർക്ക് ശനിയാണ് ശനി ഇവർക്ക് കർമ്മസ്ഥാനത്തും ഭാഗ്യസ്ഥാനത്തും ആയതുകൊണ്ട് ഇവർക്ക് പൊതുവെ നല്ലതാണ് ആദ്യമൊക്കെ കുറച്ച് തൊഴിലിന് ചിലപ്പം ചിലർക്ക് ഇച്ചിരി ബുദ്ധിമുട്ടോ പ്രശ്നങ്ങൾ ഉണ്ടാകാം എന്ന രീതിയിലും ഈ ഒരു പൊതുവേ എന്ന് പറഞ്ഞ ശനി എന്ന് പറഞ്ഞ ശനി എന്ന് പറഞ്ഞാൽ ഒരു പ്രൊട്ടക്ട് ചെയ്യുന്ന ഗാർഡ് ചെയ്യുന്ന നമ്മളെ സംരക്ഷിക്കുന്ന പൊതുവെ ശനി എന്ന് പറഞ്ഞ അപ്പൊ അതുകൊണ്ട് ഇപ്പൊ എന്താ ഈ മരണം ശനിക്ക് മരണം ഇല്ലെന്നത് അപ്പം ഈ ഒന്നിലേ നമുക്ക് ഈ ഒരു സമയത്ത് ലാഭം വീട് കിട്ടാനുള്ള സാധ്യതകൾ അതേപോലെ നല്ല പുതിയ വണ്ടി എടുക്കാനുള്ള സാധ്യതകൾ പിന്നെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഈ ശനിയുടെ കാലത്ത് പറയുന്നുണ്ട് പിന്നെ തൊഴിലഭൂർത്തി ഉണ്ടാകാം എന്ന് പറഞ്ഞാൽ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട ശനി എന്ന് പറഞ്ഞാൽ പക്ഷെ ഇവർക്ക് കാലിന് വിവാദങ്ങളോ അല്ലെ കാലുമായിട്ട് കാലിന്റെ മുട്ടിനെ ഒക്കെ ഈ ഒരു സമയത്ത് ചെറിയ വേദന അല്ലെ കാലുമായിട്ട് അങ്ങനത്തെ ഒരു ശനിയിൽ അതും ശനിയുമായിട്ട് ബന്ധപ്പെട്ട ആയുള്ള അങ്ങനെയൊക്കെ ഒരു കാര്യങ്ങൾ കാണാറുണ്ട് പക്ഷെ ഇവർക്ക് ചില ഈ ഒരു പ്രായത്തിലെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ഒരു നാൽപ്പത്തെട്ട് അല്ലെ അമ്പത് കഴിഞ്ഞിട്ടുള്ള ഒരു അറുപത്തഞ്ചു അല്ലെ ആ ഒരു അതിനിടയ്ക്കിലായിട്ട് ഈ ഒന്ന് ജ്യോതിഷമോ അങ്ങനെയുള്ള ആത്മീയമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പഠിക്കാനോ അല്ലെങ്കിൽ ഒരു പുതിയ എന്തെങ്കിലും തൊഴിൽ പഠിച്ചെടുക്കാനോ ഉള്ളതായിട്ടുള്ള സാധ്യതകളാണ് പൊതുവെ കാണുന്നത് അവർക്ക് അതുകൊണ്ട് നിഗുലശാസ്ത്രങ്ങളോ ഒക്കെ താല്പര്യം തോന്നാ അത് പഠിച്ചെടുക്കാനും സാധ്യതയുണ്ട് ഇപ്പൊ അങ്ങനെയാണ് ഈ ശനിയുടെ കാലം അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പൊപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു എൺപത്തിരണ്ട് വയസ്സ് വരെ എന്ന് പറഞ്ഞാൽ ബുധന്റെ പതിനേഴ് ഏകദേശം പതിനേഴ് വർഷം ബുധന്റെ കാലമാണ് ബുധന്റെ കാലം എന്ന് പറഞ്ഞാൽ ബുധൻ എന്ന് പറഞ്ഞാലും അറിവിന്റെ ഗ്രഹമാണ് പൊതുവെ പക്ഷേ ഇവർക്ക് തന്നെ ഇത് ഈ ബുധൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് മാരകസ്ഥാനവും അതേക്കൂടെ ഭാഗ്യസ്ഥാനവും കൂടെയാണ് അപ്പം രണ്ടുമുണ്ട് അപ്പം ഈ ഒരു സ്ഥാനത്ത് സുഖ ദുഃഖങ്ങളുടെ ഒരു സംവിധമായിട്ടുള്ള സുഖവും ദുഃഖവും കൂടെ പൊതുവെ കണ്ടുവരുന്ന അങ്ങനത്തെ ഒരു ഇതാണ് പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് ഇപ്പൊ ഇത്രയാണ് അവരുടെ അബ്ബരെ എൺപത്തിരണ്ട് വയസ്സ് വരെയാണ് ഇതിപ്പോ പറഞ്ഞത് പിന്നെ ഒരു എഴുപത്തി മൂന്നൊക്കെ ആവുമ്പോഴത്തേന് ആൾക്കാർക്ക് ഒരു ചെറിയ പ്രശ്നങ്ങളോ അതിന്റെ മില്ലിലായിട്ടൊക്കെ ആവുമ്പോഴത്തേക്ക് ചെറിയ പ്രശ്നങ്ങളോ അരിഷ്ടതകളോ ദേവരിഷ്ടതകളോ ഒക്കെ കണ്ടുവരാറുണ്ട് ആ ഒരു ചെറിയൊരു കാലം കഴിഞ്ഞു കഴിഞ്ഞാൽ എൺപത്തിരണ്ട് വരെ വയസ്സ് വരെ ഇവർക്ക് ആയുസുള്ളതായിട്ടാണ് പറയപ്പെടുന്നത് നമ്മൾ ആയുസിനെ പ്രതി ചെയ്യുന്നതല്ല എന്നാലും പൊതുവെ അങ്ങനെ കണ്ടുവരുന്നുണ്ട് അപ്പം അങ്ങനെയാണ് രോഹിണിയെ പറ്റി പറയാനുള്ളൂ അപ്പം ഒന്ന് നിങ്ങൾ ഒന്ന് മനസ്സിലാക്കണം ഞാനിപ്പോ ഇത്തരം നമ്മൾ നോക്കി നിങ്ങൾ വേറൊരു ഇതിപ്പോ ഒരു ജ്യോതിഷന്റെ അല്ലെങ്കിൽ ഏതൊരു സ്റ്റാറിനെടുത്ത് ഇത്തരം ഓരോ ഡീറ്റെയിൽസ് ഒന്നും എനിക്ക് തോന്നുന്നില്ല കിട്ടുമെന്ന് വിശദമായിട്ടുള്ള കാര്യങ്ങൾ അപഗ്രഹിച്ച് പറഞ്ഞിട്ടുണ്ട് പിന്നെ അപ്പം നമുക്ക് ഇതിനകത്ത് ഓരോ പാദങ്ങൾ അനുസരിച്ച് സ്വഭാവങ്ങൾ അങ്ങോട്ട് ഇങ്ങോട്ട് വ്യത്യാസപ്പെട്ടിരിക്കും നമ്മൾ അതുകൊണ്ട് നിങ്ങൾ ഇത്ര നോക്കി ഒരു അറുപത് ശതമാനം നിങ്ങൾ കാര്യങ്ങൾ അതിനകത്തെടുത്താൽ മതി ബാക്കി നിങ്ങൾ ഈ അനുസരിച്ച് പാദം മണ്ണോ ടു ത്രീ ഉണ്ടല്ലോ ഈ പാദമനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസപ്പെട്ടിരിക്കും ഇപ്പൊ പാദം ഒന്നിന്റെ കാര്യം അതൊക്കെ പറഞ്ഞ് തല വീടിട്ട് പൊട്ടാനുള്ള സാധ്യത അങ്ങനെ അങ്ങോട്ടിഞ്ഞിട്ട് ആ ഗ്രഹങ്ങളുടെ ഈ ഇത് വ്യത്യാസം അനുസരിച്ച് ചെറിയ വ്യത്യാസങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട് എന്തായാലും ഇതിനകത്ത് കമന്റ് ചെയ്യുക പിന്നെ അതേമാതിരി ഇപ്പൊ നിങ്ങൾ ഇതിനകത്തെയും നമ്മൾ ഈ ജനിക്കുന്ന ഉടനെ നമ്മുടെ ചന്ദ്രനെ സൂര്യനെ സൂര്യൻ എന്നുള്ള അച്ഛനെ സൂചിപ്പിക്കുന്നു പിന്നെ ചന്ദ്രൻ എന്ന് അമ്മയെ സൂചിപ്പിക്കുന്നു പിന്നെ ലക്നം നമ്മൾ ജനിക്കുന്ന നടത്തുന്ന ഒരു സ്റ്റാറുണ്ട് രോഹിണി സ്റ്റാറിലോട്ട് ഒരു റേഡിയേഷൻ അയക്കുന്നത് ഒരു ഡിസ്റ്റാൻഡ് മാതിരിയാണ് ഈ ചന്ദ്രനും സൂര്യനും പ്രവർത്തിക്കുക അപ്പൊ അതിന്റെ റേഡിയേഷൻ ത്രൂ ഈ സ്റ്റാറിന് കിട്ടിയ ആ സ്റ്റാറാണ് നമ്മളെ കൺട്രോൾ ചെയ്യുന്നത് ആ സ്റ്റാറാണ് ഭൂമിയിലോട്ട് അല്ലെ നമ്മൾ ഇവിടെ വെറുത്താവുന്ന ഉള്ള ഒരു എനർജി നമ്മളിലോട്ട് പാസ് ചെയ്ത് ആ പിന്നെ അതിന്റെ ഒരു കൺട്രോളിലാണ് നമ്മൾ പക്ഷെ നേരം നമ്മൾ ബാക്കി എഫോർട്ടും കാര്യങ്ങളും ഇട്ടിട്ട് ബാക്കി നമുക്ക് നമ്മുടെ കർമ്മം നമ്മുടെ കർമ്മം നല്ലതാണ് ഈ നേച്ചറിൽ ഒരുപാട് എനർജിയുണ്ട് പല ഒരു ഫിഫ്റ്റി പേഴ്സെന്റ് ഇനി ബാക്കി കാര്യങ്ങളെ അതിജീവിച്ച് നമ്മുടെ കർമ്മബലവും നമ്മുടെ പാനിങ് അല്ല പാലേഷൻ ആൻഡ് ഇംപ്ലിമെന്റേഷൻ എന്ന് പറയുന്ന മാതിരി നല്ല പോസിറ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ കുറെപ്പോൾ എല്ലാം സക്സസ് ആയിട്ട് കാര്യങ്ങൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ് അപ്പം ഈ ഒരു സബ്ജക്ട് ഇത്ര ആയിട്ട് പോയി എല്ലാവരും കേട്ടോന്ന് എനിക്കറിഞ്ഞുകൂടാ പക്ഷെ കേട്ട് കഴിഞ്ഞാൽ നല്ലതാണ് നിങ്ങൾ അവരോട് സ്റ്റാറാണ് അപ്പം അപ്പൊ അത് നോക്കിയിട്ട് നിങ്ങൾ കമന്റ് ചെയ്യുക താങ്ക്സ് ഫോർ വാച്ചിങ് ഇതിനെ ഇതിനെപ്പറ്റി കൂടുതലായിട്ടുള്ള വീഡിയോസ് വരുന്നുണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും വളരെ ഇപ്പൊ മെഡിക്കൽ സ്റ്റോളേജിലെ ഓൾറെഡി കുറച്ച് വൺ മിനിറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട് ഇനിയും കൂടുതലായിട്ടുള്ള വരുന്നുണ്ട് പിന്നെ ഓരോ ഭാവങ്ങളെ പറ്റിയും ഓരോ ഹൗസ് ഫസ്റ്റ് ഹൗസ് സെക്കൻഡ് ഹൗസിൽ ഓരോ ഹൗസ് പിന്നെ ഓരോ ഇതിന്റെ ഇതിന്റെ വൺ മിനിറ്റ് തന്നെ ഒരുപാട് ചെയ്തിട്ടുണ്ട് നമ്മളെ ഗ്രഹങ്ങളെ പറ്റി ഇപ്പൊ മൂന്ന് നല്ല തെലിയിൽ ഓരോരോ ഗ്രഹങ്ങളെ ശുക്രന്റെ അല്ല ചന്ദന്റെ അപ്പൊ പിന്നെ ഇതിനെ തുടർന്നപ്പോ ഓരോ ഗ്രഹങ്ങളും ഓരോ റേഡിയേഷൻ തന്നെ ഓരോ കള്ളിയിൽ ഇപ്പൊ ഇത് പന്ത്രണ്ട് കള്ളികളെ വെച്ചാണ് നമ്മളിത് വിലയിരുത്തുന്ന പറയുന്നത് അപ്പൊ ഓരോ കള്ളികളിലും ഓരോന്നും വരുന്നതിനനുസരിച്ച് ഇതിന്റെ വ്യത്യാസം വന്നുകൊണ്ടിരിക്കും അപ്പൊ അത് നമ്മൾ ഈ ജനിക്കുന്നിടത്ത് നമ്മൾ എവിടെ ലഗ്നം നിൽക്കുന്ന ലഗ്നത്തെ ഡിപ്പെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഇപ്പൊ കാലയക്കളത്ത് നമ്മൾ ഇത് നോക്കുമ്പോൾ മേട ഇടവും അതിന് ഒന്നേ ഇങ്ങനെ ഇടവും പിന്നെ കർക്കടം ഇങ്ങനെ പോകുന്നത് പക്ഷെ എന്നാൽ അപ്പൊ നമ്മളിപ്പം അപ്പൊ തുലാത്തിലും ജനിച്ചെന്ന് വരി തുലാത്തിലെ നമ്മുടെ ചന്ദന ഇരിക്കുന്ന എവിടെ ആ സമയത്ത് നിൽക്കുന്ന അവിടുന്ന് വിട്ട നമ്മുടെ ലഗ്നം അവിടാണ് ലഗ്നം എന്ന് പറയുന്നത് അപ്പൊ അവിടുന്ന് നമ്മൾ പിന്നെ കളക് കൂട്ടുന്നത് പിന്നെ അവിടുന്ന് ഓരോടത്തെ റേഡിയേഷൻ ഉണ്ട് അപ്പൊ ഒന്നി അമ്മ നിൽക്കുന്നതിന്റെ അമ്മയുടെ അപ്പൊ ചന്ദ്രൻ നിൽക്കുന്നതിന്റെ ഓരോ റേഡിയേഷൻ പിന്നെ നമ്മുടെ സ്റ്റാർ ഉണ്ട് പിന്നെ ഇത് കൂടാതെ അങ്ങേ സാരി നോക്കുമ്പോ സൂര്യൻ നിക്കണം പച്ചന്റെ റേഡിയേഷൻ അപ്പൊ ഈ മൂന്നും ഒരു എന്താ പറയുന്ന അവരുടെ ഒരു ത്രികോണാകൃതിയിൽ ഉള്ള ഒരു രീതിയിലാ റേഡിയേഷൻ അപ്പൊ ഇതിനെല്ലാം വിലയിരുത്തി അനലൈസ് ചെയ്തിട്ട് വേണം നമ്മൾ എംദീകരിക്കാത്ത നമ്മള് സാധാരണ അസ്ട്രോളജി അല്ല ഇവിടെ പല ആൾക്കാർ കൂടായ്പോ വാങ്ങിച്ചിട്ട് പൈസ വാങ്ങിക്കുക അല്ല അത് ചെയ്യ് ഇത് ചെയ്യുമെന്നും പറയും കർമ്മം ചെയ്യുന്നു പറഞ്ഞാൽ അങ്ങനൊന്നും ആൾക്കും പൈസ കൊണ്ടാ കൊടുക്കല്ല എല്ലാം നമ്മൾ തന്നെയാണ് നമുക്കാണ് ഈ കർമ്മങ്ങളെക്കോടൊപ്പം ചന്ദ്രന്റെ ദോഷം വന്നു ബുധന്റെ ദോഷം വന്നു അല്ലെങ്കി ശുക്രന്റെ ദോഷം വന്നു ശുക്രന്റെ ദോഷം വന്നു കഴിഞ്ഞാൽ സിമ്പിളാക്കി ഒത്തിരി നമ്മൾ കുട്ടികൾക്കൊക്കെ ശുക്രനല്ല ഗുരു ഗുരുവിന്റെ ദോഷം വന്നു കഴിഞ്ഞാൽ ടീച്ചേഴ്സ് കുട്ടികൾ അങ്ങനെയൊക്കെ ആണ് അപ്പം ഒന്ന് കുട്ടികളെ ഹെൽപ്പ് ചെയ്യുക സ്ലേറ്റ് പെൻസിലൊക്കെ വാങ്ങിച്ചു കൊടുക്കുക അതേമാതിരി ചന്ദനുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഫുഡ് വാങ്ങിച്ചു കൊടുക്കുക അങ്ങനെ അങ്ങനെയൊക്കെയുള്ള ഓരോ കർമ്മ അതിന്റെ നമുക്ക് സൊല്യൂഷനുണ്ട് അതേമാതിരി ഇപ്പം പുതനുമായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് സോഷ്യൽ ചെയ്യാനോ അങ്ങനെ ഈ ആൾക്കാർക്ക് അറിഞ്ഞു കൊടുക്കാം നമുക്ക് അറിയുന്ന കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാം അപ്പൊ അങ്ങനെ എല്ലാത്തിനും ഇവിടെ പ്രകൃതി തന്നെ നമുക്കെല്ലാം ഒരുക്കിയിട്ടുണ്ട് പ്രകൃതി തന്നെ പോസിറ്റീവും നെഗറ്റീവും എല്ലാം പറഞ്ഞിട്ടുണ്ട് നമ്മളിപ്പോ ഒരു ഭൂമിയിൽ ഒരാൾ ജനിച്ചു കഴിഞ്ഞാൽ തന്നെ ചില ചില പൊസിഷനിൽ ജനിക്കുന്നതിന് ഓരോ കാരണങ്ങൾ പറയുന്നുണ്ട് അപ്പൊ അനലൈസ് ചെയ്ത് നമുക്ക് അറിയാൻ പറ്റും അപ്പം അതാണ് കാര്യങ്ങൾ അപ്പം ഇത്രയുള്ളൂ താങ്ക്സ് ഫോർ വാച്ചിങ് ബൈ